പ്രാർത്ഥിക്കുവാൻ പത്തദബുകൾ അറിയേണ്ടതാണ്. അല്ലാതിരുന്നാൽ ഉത്തരം മുട്ടുന്നതാണ്. പ്രാർത്ഥിക്കുവാൻ പത്തദബുകൾ അറിയേണ്ടതാണ്. അല്ലാതിരുന്നാൽ ഉത്തരം മുട്ടുന്നതാണ്. അതിലൊന്ന് സമയം നോക്കണം എന്നാണ്. മഴ പെയ്തിരിക്കും സമയമതിലൊന്നാണ്. ഇരമുഹമ്മദ് സയ്യിദന മുഹമ്മദ്. ഉസല്ലി സ്വലാത്തൻ തംലഉൽ അർള വസ്സമാ അലാ മൻ ലഹു അഅലൽ ഉലാ മുതബവ്വഉ സ്വലാത്തും വതസ്ലീമുൻ വഅസ്കാ തഹിയതി على المصطفى المختار خير البرية. أقيم مقاما لم يقم فيه مرسل وأمست له هجب الجلال توطأ صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية. إلى الأرش والكرسي أحمد قد دنا ونورهما من نوره يتلألأ صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية. മുഅ്മിനീങ്ങളെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്താന പരമ്പരയിൽ വളരെ പ്രസിദ്ധനായ, കേരളത്തിലേക്ക് ദീനീ പ്രബോധനത്തിന് വേണ്ടി വന്ന കുടുംബ പരമ്പരയിലെ ശ്രദ്ധേയനായ ഖുതുബുസ്സമാൻ മൗലദ്ദവീല സയ്യിദ് അലവി തങ്ങളുടെ ആണ്ട് ദിവസം കൂടിയാണ് മുഹറം 7 ഇന്ന്.
ബഹുമാനപ്പെട്ട വാവാട് കുഞ്ഞിക്കോയ ഉസ്താദ് ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവർകളുടെയും ആണ്ട് ദിവസമാണ്. രണ്ടു പേർക്കും ചേർന്ന് ഒരു സൂറത്തുൽ ഫാത്തിഹ ഓതി നമുക്ക് വിഷയാവതരണം ആരംഭിക്കാം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അള്ളാഹു നമ്മുടെ ഫാത്തിഹയെ സ്വീകരിക്കട്ടെ. അതുകൊണ്ട് ഉദ്ദേശിച്ചവരുടെ ഹദറത്തിലേക്ക് അള്ളാഹു അതിൻ്റെ സവാബിനെ എത്തിച്ചു കൊടുക്കട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഉമ്മ വാപ്പമാർ, ഉസ്താദുമാർ, ബന്ധുക്കൾ, ദുആ ചെയ്യാൻ പറഞ്ഞവർ, നമ്മളെ സഹായിച്ചവർ, നമ്മുടെ സ്ഥാപനത്തെ സഹായിച്ചവർ, ഈ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും സമ്പത്ത് കൊണ്ടും അധ്വാനിക്കുന്നവർ എല്ലാവർക്കും അള്ളാഹു വലിയ കൂലി നൽകട്ടെ. ആമീന ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. മുഅ്മിനീങ്ങളെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹിജ്റ കൊണ്ട് അറിയപ്പെട്ട ഹിജ്റ വർഷത്തിലെ ഒന്നാം മാസമാണ് മുഹറം മാസം. ഹിജ്റ പല തലത്തിലുണ്ട്. പരിശുദ്ധമായ മുത്തുനബിയുടെ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീഅത്തിലെ ഇസ്തിലാഹ് എന്ന സാങ്കേതിക പ്രയോഗമായ ഹിജ്റ മക്കം ഫത്ഹോടുകൂടെ അവസാനിക്കുന്നതാണ്. എന്നാൽ അതിനോട് തുല്യമായ ധാരാളം ഹിജ്റകളുണ്ട്. അങ്ങനെ ഹിജ്റ നടത്തിയ ശ്രദ്ധേയയായ ഒരു സ്ത്രീ ആയിരുന്നു ഹാജറ ബീവി റളിയല്ലാഹു അൻഹ. സഹാബത്ത് റളിയല്ലാഹു അൻഹും നേരത്തെ അബ്സീനിയയിലേക്ക് ഹിജ്റ പോയിട്ടുണ്ടായിരുന്നു, ഫലസ്തീനിലേക്ക് ഹിജ്റ പോയിട്ടുണ്ടായിരുന്നു, നജാഷി രാജാവിൻ്റെ അടുക്കിലേക്ക് ഹിജ്റ പോയിട്ടുണ്ടായിരുന്നു, മദീനയിലേക്ക് ഹിജ്റ പോയിട്ടുണ്ടായിരുന്നു. യാത്രകളിലെ നാലാം ഇനം യാത്രയാണ് ഹിജ്റ എന്ന് പറയുന്നത്. ഒരു ഇനം സിയാറത്ത് എന്ന യാത്രയാണ്, രണ്ടാമത്തെ ഇനം റിഹില എന്ന യാത്രയാണ്, മൂന്നാമത്തെ ഇനം സഫർ എന്ന യാത്രയാണ്, നാലാമത്തെ ഇനം യാത്രയാണ് ഹിജ്റ എന്ന യാത്ര.
സിയാറ എന്ന് പറഞ്ഞാൽ സന്ദർശനത്തിന് വേണ്ടി പോകുന്നതാണ്. മക്കയിലേക്ക് പോകുന്നത്, ഉംറക്ക് പോകുന്നത്, ഹജ്ജിന് പോകുന്നത്, കോഴിക്കോട്ടേക്ക് ഒരാളെ കാണാൻ വേണ്ടി പോകുന്നത്, മടവൂർ CM മക്കാമിലേക്ക് പോകുന്നതൊക്കെ സിയാറയാണ്. റിഹില എന്ന് പറയുന്നത് വരുമാനത്തെ ഉദ്ദേശിച്ചു കൊണ്ട് പോകുന്നതാണ്. കച്ചവടത്തിന് വേണ്ടി പോകുന്ന കാഫില റിഹിലയാണ്. ജോലി ആവശ്യാർത്ഥം ഒരു സ്ഥലത്തേക്ക് പോകുന്നത് റിഹിലയാണ്. UAE വിസെടുത്ത് പോകുന്നത് റിഹിലയാണ്. വരുമാനത്തെ ഉദ്ദേശിച്ചു കൊണ്ട് പോകുന്നതാണ് റിഹില. ഇത് രണ്ടുമല്ലാത്ത മൂന്നാമത്തൊരു യാത്രയാണ് സഫർ എന്ന യാത്ര. സഫർ എന്ന് പറഞ്ഞാൽ യാത്രക്ക് വേണ്ടിയുള്ള യാത്രയാണ്. ഈ യാത്ര ഇന്ന് നടത്താറുള്ളത് കുട്ടികൾ മാത്രമാണ്. വേറെ ആരും അങ്ങനെ സഫർ എന്ന യാത്ര നടത്താറില്ലെന്നാണ്. എന്തിനാ പോണത് എന്ന് ചോദിച്ചപ്പോൾ പോകാൻ വേണ്ടി പോവുക എന്നുള്ളതാണ് സഫർ. ഞാനിപ്പം നിങ്ങോട്ട് വന്നത് സഫറല്ല, കാരണം ഞാൻ ദാറുൽ അസ്ഹറിൽ പ്രസംഗിക്കാൻ വേണ്ടി വന്നതാണ്. അതുകൊണ്ട് സഫറല്ല. അതൊന്നുകിൽ സിയാറയിൽ ഉൾപ്പെടുത്താം, അല്ലെങ്കിൽ റിഹിലയിൽ ഉൾപ്പെടുത്താം. നിങ്ങളിങ്ങോട്ട് വന്നതും സഫറല്ല, ദാറുൽ അസ്ഹറിലെ കുടുംബസംഗമത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. അത് ഒന്നുകിൽ സിയാറയിൽ ഉൾപ്പെടുത്തും, അല്ലെങ്കിൽ അത് റിഹിലയിൽ ഉൾപ്പെടുത്തും. നമ്മൾ ഇന്ന് രാവിലെ ഇങ്ങോട്ട് പോരുമ്പോൾ നമ്മുടെ ചെറിയ കുട്ടി നമ്മുടെ കൂടെ പോരാൻ വേണ്ടി കരഞ്ഞിരുന്നു. ഓന് എന്തിനാ കരഞ്ഞത്? പോരാൻ. എവിടേക്ക് പോരാൻ? എവിടേക്കാലും വേണ്ടില്ല. അതാണ് സഫർ. നമ്മൾ വന്നത് ഇങ്ങോട്ടാണ്. നമ്മളിങ്ങോട്ട് പോരുമ്പോൾ കുട്ടി പോരാൻ വേണ്ടി കരഞ്ഞത് ഇങ്ങോട്ടല്ല, എവിടേക്കേലുമാണ്. എങ്ങോട്ടെന്നില്ലാത്ത യാത്രയാണ് സഫർ എന്ന് പറയുന്നത്. അതാണ് യാത്രക്ക് വേണ്ടിയുള്ള യാത്ര എന്ന് പറയുന്നത്. ലോക ചരിത്രത്തിലെ വിപ്ലവം തീർത്ത പല ആളുകളും സഫർ എന്ന യാത്ര നടത്തിയവരായിരുന്നു എന്ന് കാണാം. ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകൾ മുസാഫിറായിരുന്നു. യാത്രക്ക് വേണ്ടി യാത്ര നടത്തി. ഉമ്മയോട് ചോദിച്ചു, ഉമ്മ ഞാൻ പോകട്ടെ? ആദ്യം പറഞ്ഞു പോണ്ടാന്ന്. പിന്നൊരു ദിവസം വീണ്ടും ചോദിച്ചു, ഉമ്മ ഞാൻ പോട്ടെ? അപ്പോഴും പറഞ്ഞു പോണ്ടാന്ന്. പിന്നൊരിക്കൽ അറഫാ ദിവസത്തിൽ പള്ളിയിൽ നിന്ന് മടങ്ങി വരുമ്പോൾ ഒരു പശുവിനെ കണ്ടു. ഏറുമറഫാ നാൾ പശുവെ പായിച്ചാരെ, ഇതിനോ പടച്ചെന്ന് പശുവ് പറഞ്ഞോ അവർ.
പശുവിനെ ചെറിയൊരു വടിയെടുത്തൊരടി കൊടുത്തപ്പോ പശു തിരിഞ്ഞു നിന്ന് ചോദിക്കുന്നത് പോലെ ഗൗസുൽ ആലമിന് തോന്നി, യാ മുഹിയദ്ദീൻ അലി ഹാദാ ഖുലിഖ്ത അം ബിഹാദാ ഉമിർത. മുഹിയദ്ദീനെ, ഇതിനാണോ അള്ളാഹു നിന്നെ പടച്ചത്? എന്നെ അടിക്കാനാണോ അള്ളാഹു നിന്നോട് കൽപ്പിച്ചിട്ടുള്ളത് എന്ന് ചോദിക്കുന്നതായി ഗൗസുൽ ആലമിന് തോന്നി. ഉമ്മയോട് ചെന്ന് പറഞ്ഞു, ഉമ്മ എനിക്കെന്തായാലും പോയേ പറ്റുള്ളൂ പറഞ്ഞു. ഉമ്മ പറഞ്ഞു, എന്നാ പോയിക്കോ, പോകാൻ സമയമായിട്ടുണ്ട്, അതുകൊണ്ട് സമ്മതം കൊടുത്തു. അങ്ങനെ ഉമ്മ പ്രത്യേകമായ വസിയ്യത്തുകൾ നൽകി ഗൗസുൽ ആലമിനെ പറഞ്ഞയച്ചു. ബഗ്ദാദിലേക്ക് പോയതല്ല, പോയി പോയി ബഗ്ദാദിൽ എത്തിയതാണ്. അങ്ങനെ പോയി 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 അങ്ങനെ ഇറാഖിലെത്തി, ബഗ്ദാദിലെത്തി, അങ്ങനെ എത്തിയതാണ്. ബഹുമാനപ്പെട്ട സയ്യിദ്നാ ബിലാലുൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹു സഫർ പോയതാണ്. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായപ്പോ ബിലാൽ റളിയല്ലാഹു അൻഹുവിന് ബാങ്ക് വിളിക്കാൻ കഴിഞ്ഞില്ല. സഹാബത്ത് പോകാൻ അനുവദിക്കുന്നില്ല. ബിലാൽ പറഞ്ഞു, ഞാൻ ഇനി മദീനയിൽ നിൽക്കില്ല, പോവാണ് എന്ന് പറഞ്ഞു. ഒട്ടകപ്പുറത്ത് കയറി യാത്ര പോയപ്പോ സഹാബത്ത് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ അനുഗമിച്ചു. മദീനയുടെ അതിർത്തി വരെയും അവർ പോന്നു. അതിർത്തിയിൽ ഇറങ്ങി ബിലാൽ റളിയല്ലാഹു അൻഹു പോകുന്നത് സഹാബത്ത് നോക്കി നിന്നു. എങ്ങോട്ടെന്നില്ലാത്ത യാത്രയിൽ മഹാനവർകൾ അങ്ങനെ പോയി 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 ബസറയിൽ എത്തിച്ചേർന്നു. അവിടെ താമസമാക്കി വിവാഹം കഴിച്ചു. ബിലാൽ റളിയല്ലാഹു അൻഹു സഫർ പോയതാണ്. ഇങ്ങനെ ഇതൊക്കെയാണ് ഈ സഫർ എന്ന് പറയുന്ന യാത്ര. ഇനി ഇതൊന്നും അല്ലാത്തൊരു യാത്രയാണ് ഹിജ്റ എന്ന് പറയുന്ന യാത്ര. ജന്മനാടുപേക്ഷിച്ചുകൊണ്ട് മറ്റൊരു നാട്ടിലേക്ക് താമസം മാറലാകുന്നു ഹിജ്റ. എന്നാൽ സാങ്കേതികമായ ഈ ഹിജ്റ, വാക്കർത്ഥത്തിലുള്ള ഹിജ്റ മാത്രമേ ഇന്ന് നിലവിലുള്ളൂ. ഇസ്തിലായിയായ സാങ്കേതികമായ ഹിജ്റ മക്കം ഫത്ഹോടുകൂടെ അവസാനിച്ചു. മക്ക എന്നത് ഇസ്ലാമിന് ഫത്ഹായി ലഭിച്ചതോടുകൂടെ ഹിജ്റ അവസാനിച്ചു. എന്നാൽ മനസ്സുകൊണ്ടുള്ള ഒരു ഹിജ്റയുണ്ട്. മനസ്സുകൊണ്ടുള്ള ഹിജ്റ എന്ന് പറഞ്ഞാൽ മൻ സാറക്കൽ ഹാജർ എന്നാണ്. ഹാജറിനെ പോലെ മനസ്സുകൊണ്ട് ആയ ആളാകുന്നു മുഹാജിർ. ഇന്ന് ശരീരം കൊണ്ട് ഹിജ്റ ഉണ്ടാവില്ല.
ഒരാൾ പാലക്കുറ്റിന്ന് മാറിയിട്ട് കൊടുവള്ളി അങ്ങാടിക്ക് താമസം മാറിയാലും മുഹാജിറാവൂല. വട്ടോളി എളോറ്റിലേക്ക് താമസം മാറിയാലും ഹിജറയാവൂല. കോഴിക്കോട്ടേക്ക് താമസം മാറി ഫ്ലാറ്റ് എടുത്ത് താമസിച്ചാലും ഹിജറാവൂല. നാടുത്തെ പെര വിറ്റാലും ഹിജറാവൂല. വെറുതെ കൊടുത്താലും ഹിജറാവൂല. ഏത് ഹിജറ? സാങ്കേതികമായി ഉള്ള ഹിജറയാവൂല, വാക്കർത്ഥത്തിലുള്ള ഹിജറയാവുള്ളൂ. മറ്റേത് മക്കം ഫത്ഹോടുകൂടെ ഹിജറ അവസാനിച്ചിട്ടുണ്ട്. മക്കം ഫത്ഹിന് ശേഷമുള്ള ഹിജറ മനസ്സുകൊണ്ടുള്ള ഹിജറയാണ്. അതിനെക്കുറിച്ചാണ് പറഞ്ഞത് അൽ മുഹാജിറു മൻ സാറക്കൽ ഹാജർ. മുഹാജിർ എന്ന് പറഞ്ഞാൽ ഹാജറിനെ പോലെയായവനാകുന്നു. ഹാജർ എന്ന് പറയുന്നത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ഭാര്യയും ഇസ്മായിൽ നബി അലൈഹിസ്സലാമിൻ്റെ ഉമ്മയും മക്കയിൽ ആദ്യമായി താമസമാക്കിയ കുടുംബത്തിലെ സ്ത്രീയുമാണ്. മക്കയുടെ ചരിത്രം ഒരു കുടുംബജീവിതത്തിൻ്റെ ചരിത്രമാണ്. ഹജ്ജിൻ്റെ ചരിത്രം ഒരു കുടുംബജീവിതത്തിൻ്റെ ചരിത്രമാണ്. സംസമിൻ്റെ ചരിത്രം ഒരു കുടുംബജീവിതത്തിൻ്റെ ചരിത്രമാണ്. കഅബ ശരീഫിൻ്റെ ചരിത്രം ഒരു കുടുംബജീവിതത്തിൻ്റെ ചരിത്രമാണ്. അറഫയുടെ ചരിത്രം ഒരു കുടുംബജീവിതത്തിൻ്റെ ചരിത്രമാണ്. ഭൂമിയിൽ ആദ്യമായി കുടുംബജീവിതം ആരംഭിച്ചത് അബുനാ അബുൽ ബശർ സയ്യിദുനാ ആദം അലൈഹിസ്സലാമാണ്. കുഴപ്പമില്ല, നിങ്ങളോട് ഇരുന്നോളി, ഞാൻ ശരിയായിക്കോളാം. നിങ്ങളോട് ഇരുന്നോളി, ഞാൻ ശരിയായിക്കോളാം, ഞാൻ ശരിയായിക്കോളാം, ഞാൻ ശരിയായിക്കോളാം. നിങ്ങൾ പറയാൻ പോയ പ്രശ്നമാണ്. സ്ത്രീകളെ ആ കുട്ടികളെയൊക്കെ ഒന്ന് കുറച്ച് സമയത്തേക്ക് അടക്കിയിരിക്കും. കുറച്ച് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമല്ല. അല്ലെങ്കിൽ തന്നെ നമുക്ക് ഈ മഴ ഇങ്ങനെ പെയ്യുമ്പോൾ അതിൻ്റെ ശബ്ദത്തിൻ്റെ ഒരു അസ്വസ്ഥത ഉണ്ടാവും, സ്വാഭാവികമാണ്. സംഗതി പ്രസംഗിക്കാൻ പറ്റാത്ത ശബ്ദമൊന്നുമില്ല, പക്ഷെ നമുക്കിപ്പോൾ അതിൻ്റെ ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് അത് നിർത്തിയിട്ട് മതി വെച്ചിട്ട്. ഓക്കെ, ഇൻഷാ അല്ലാഹ്. അങ്ങനെ നമ്മളിങ്ങനെ പരിശോധിച്ചാൽ ഹജ്ജ് കുടുംബജീവിതമാണ്, അറഫ കുടുംബജീവിതമാണ്. മനുഷ്യപിതാവായ അബുൽ ബഷർ ആദം അലൈഹിസ്സലാം ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹ എന്ന നമ്മളമ്മാനെ ആദ്യമായി കണ്ടുമുട്ടിയ സ്ഥലമാണ് അറഫ. അവർ തമ്മിലുള്ള വിവാഹം സ്വർഗത്തിൽ വെച്ചാണ് നടന്നിരുന്നത്. അർഷിന്റെ താഴ്ഭാഗത്ത് സ്വർഗത്തിൽ വെച്ചായിരുന്നു.
എന്നാൽ ആദം നബി അലൈഹി ഇസ്ലാമും ഹവ്വാ ബി റളിയല്ലാഹു അൻഹയും അവിടെ നിന്ന് നിക്കാഹ് കഴിച്ചുവെങ്കിലും അവർ ഒന്നിച്ച് ഒരു വിരിപ്പിൽ കിടന്നുറങ്ങിയിട്ടില്ല. ഒന്നിച്ചൊരു വിരിപ്പിൽ ഉറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഭാര്യ ഭർത്താക്കന്മാർ എന്ന നിലയിൽ ഉറങ്ങിയിട്ടില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അറഫയിൽ വെച്ച് ആദ്യമായി കണ്ടുമുട്ടിയ അന്ന് ആദം നബി അലൈഹിസ്സലാം ശ്രീലങ്കയിലെ ദജിന എന്ന പ്രദേശത്ത് വന്നു. ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹ ജസീറത്തുൽ അറബിലെ ജിദ്ദയിലും വന്നു. അങ്ങനെ രണ്ടുപേരും ആദ്യമായി കണ്ടുമുട്ടുന്നത് അറഫയിൽ വെച്ചാണ്. അറഫയിൽ വെച്ച് അവർ കണ്ടുമുട്ടിയ ദിവസത്തിൽ മുഖറബുൽ അംലാഖ് ജബ്രായീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്നു. എന്നിട്ട് ഈ രണ്ട് ലോക ചരിത്രത്തിലെ ആദ്യത്തെ ഭാര്യക്കും ഭർത്താവിനും എങ്ങനെയാണ് ഭാര്യ ഭർത്താക്കന്മാർ ഇണചേരേണ്ടത് എന്ന് പഠിപ്പിച്ചു കൊടുത്തു. അൽബിദായത്തു വന്നിഹായയിൽ ഞാനീ പറഞ്ഞ കാര്യം പറയുന്നുണ്ട്. ജിബ്രീൽ അലൈഹിസ്സലാമിനാൽ പഠിപ്പിക്കപ്പെട്ടതാണ് ഭാര്യ ഭർതൃ ജീവിതം. അതിൽ നിന്നാണ് കുടുംബജീവിതം ആരംഭിക്കുന്നത്. ഇണചേരുക, ഭാര്യയും ഭർത്താവും ഇണചേരുക എന്ന് പറഞ്ഞത് സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം പഠിപ്പിച്ചു കൊടുത്തതാണ്. ആദം നബി അലൈഹിസ്സലാം എന്ന നമ്മളെ വാപ്പാക്കാണ് അത് പഠിപ്പിച്ചത്. ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹാ എന്ന നമ്മളെ ഉമ്മാക്കാണ് അത് പഠിപ്പിച്ചത്. അങ്ങനെയാണ് കുടുംബജീവിതം ആരംഭിക്കുന്നത്. 1,24,000 അമ്പിയാക്കൾ പ്രപഞ്ചത്തിൽ വന്നു. മറ്റൊരഭിപ്രായത്തിൽ 2,24,000 അമ്പിയാക്കൾ വന്നതിൽ ഈസ നബി അലൈഹിസ്സലാം ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ നബിമാരും കുടുംബമായി ജീവിച്ചവരാണ്. ഈസ നബി അലൈഹിസ്സലാം ഖിയാമത്ത് നാളിൻ്റെ മുന്നോടിയായി ഇറങ്ങി വരുമെന്നും വിവാഹം ചെയ്യുമെന്നും അതിൽ മക്കളുണ്ടാകുമെന്നും മഹാനായ സയ്യിദുനാ ഈസ അലൈഹിസ്സലാം വഫാത്തായിട്ട് മദീനയിലെ റൗള ശരീഫിൻ്റെ അടുക്കൽ മറവ് ചെയ്യപ്പെടുമെന്നുമാണ് ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതോടുകൂടി 1,24,000 അമ്പിയാക്കളും കുടുംബമായി ജീവിച്ചവരാവും. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് ആദ്യം മക്കളുണ്ടായിരുന്നില്ല. ആദ്യ ഭാര്യ സാറാ ബീവിയാണ്. രണ്ടാമത് ഹാജറ ബീവി റളിയല്ലാഹു അൻഹയെ കല്യാണം കഴിച്ചപ്പോൾ അതിൽ മകനുണ്ടായി.
ആ മകനാണ് ഇസ്മായിൽ അലൈഹിസ്സലാം. അതിനുശേഷം സാറാ ബീവിക്കും മക്കളുണ്ടായി. ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ സമൂഹത്തെ നശിപ്പിക്കാൻ വേണ്ടി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ കാലഘട്ടത്തിൽ മലക്കുകൾ വന്നു. സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ നേതൃത്വത്തിൽ സാറാ ബീവി ഗർഭിണിയായി. സാറാ ബീവിയിൽ മക്കളുണ്ടായി. ഇത് കണ്ടപ്പോ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു, എന്റെ മൂരിക്കുട്ടി പോയല്ലോ എന്ന് പറഞ്ഞു. നിങ്ങൾ തിന്നെന്ന് കരുതിയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്, എന്റെ മൂരിക്കുട്ടി പോയല്ലോ. അപ്പൊ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, സാരല്ല. ആ ബിരിയാണിയിൽ നിന്ന് മൂരിക്കുട്ടിയുടെ ഇറച്ചിയൊക്കെ എടുത്തിട്ട് പറഞ്ഞു, മൂരിയെ നീച്ച് പറഞ്ഞു. മൂരി നീച്ചു, മൂരി നീച്ചു. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ സംഭവ ബഹുലമായ കുടുംബജീവിതം ആരംഭിക്കുകയാണ്. ഹാജറ ബീവി റളിയല്ലാഹു അൻഹയെയും ഇസ്മായിലിനെയും മക്കയിൽ കൊണ്ടു ചെന്നാക്കി. അതാണ് അറബികളുടെ കുടുംബജീവിതത്തിന്റെ തുടക്കം. അവിടുന്ന് അങ്ങനെ തുടങ്ങുകയാണ്. ബഹുമാനപ്പെട്ട ഹാജറ ബീവി റളിയല്ലാഹു അൻഹയെ മക്കയിൽ കൊണ്ടു ചെന്നാക്കി. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം മടങ്ങിപ്പോകുമ്പോ ഹാജറ ബീവി ഇബ്രാഹിം നബിയോടൊരു ചോദ്യം ചോദിച്ചു. എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവേ, എന്നെയും ഈ ചെറിയ കുട്ടിയെയും ഇവിടെ തനിച്ചാക്കി നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ ഇബ്രാഹിം നബി മറുപടി ഒന്നും കൊടുത്തില്ല. കാരണം എന്തപ്പ പറയാ, ഒന്നും പറയല്ല. മൂപ്പര് തിരിഞ്ഞു നോക്കാതെ അങ്ങനെ പോയി. രണ്ടാമതും ചോദിച്ചു, ഇനി ചെറിയ കുട്ടിനെയാക്കിയിട്ട് നിങ്ങൾ എവിടുക്കാ പോണത് എന്ന്. അപ്പോഴും മറുപടി ഒന്നും പറഞ്ഞില്ല. കാരണം ഒന്നും പറയാനില്ല, എന്താ പറയാ. മൂന്നാമത് ഒരു ക്ലൂ കൊടുത്ത് ചോദിച്ചു. അങ്ങനെയാണ് കുട്ടികൾ പരീക്ഷയ്ക്ക് ചോദ്യം കിട്ടുമെങ്കിലും ഉസ്താദെ ഇതെന്താ ചോദ്യം എന്ന് ചോദിക്കും. അതെന്തിനാ വെച്ചാൽ ക്ലൂ കിട്ടാനാണ്. സംഗതി പരീക്ഷന്റെ ചോദ്യ പേപ്പർ വായിച്ചു കൊടുക്കണ്ടെന്നാണ് നിയമം. സ്കൂളിലും മദ്രസയിലും എവിടെ എന്ത് ചെയ്യണ്ട, പരീക്ഷാ ചോദ്യ പേപ്പർ നിയമപ്രകാരം വായിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ചോദ്യ പേപ്പർ വായിക്കാൻ കിട്ടൂലെങ്കിൽ പിന്നെ അവൻ എവിടുന്ന ഉത്തരം കിട്ടുക എന്നുള്ളതാണ്. അതുകൊണ്ട് നിയമപ്രകാരം വായിച്ചു കൊടുക്കേണ്ടതില്ല എന്നാണ്. എന്നാലും കുട്ടികൾ ഈ നാലാമത്തെ ചോദ്യം എന്താണെന്ന് ചോദിക്കും. അതെന്തിനാ? ചോദ്യം വായിക്കാൻ കിട്ടായിട്ടല്ല, ഉത്തരത്തേക്ക് വല്ല ക്ലൂവും കിട്ടുമോ എന്നാണ്. ഹാജറ ബീവി മൂന്നാമത് ചോദിച്ചപ്പോൾ ക്ലൂ കൊടുത്തു. എന്താ ക്ലൂ? അല്ലാഹു അമറക ബിഹാദാ എന്നാണ് മൂന്നാമത് ചോദിച്ചത്. അള്ള പറഞ്ഞിട്ടാണോ ഞങ്ങളവിടെ ആക്കണത് എന്ന് ചോദിച്ചപ്പോൾ ക്ലൂ കിട്ടി. അപ്പൊ തിരിഞ്ഞു നിന്നിട്ട് പറഞ്ഞു, നഅം, അതെ, അള്ള പറഞ്ഞിട്ട് തന്നെയാണ് നിങ്ങളവിടെ ആക്കണത് എന്ന് പറഞ്ഞപ്പോൾ ഹാജറ ബീവി പറഞ്ഞു, ഇതല്ലാ യുളയ്യുനല്ലാ, എന്നാൽ അള്ളാഹു ഞങ്ങളെ വെറുതെയാക്കുകയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പോയി. ചെറിയ ഒരു കുന്ന് കണ്ടു, ഒരു മല, ഒരു ചെറിയ കുന്ന്. ആ കുന്നിൻ്റെ മറുപുറത്തെത്തിയപ്പോ ഇസ്മായിലും ഹാജറയും കാണൂല എന്ന് ഉറപ്പായി. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം തിരിഞ്ഞു നിന്നിട്ട് അള്ളാഹിനോട് ദ്വാരന്ന്, പഠിച്ചോനെ, എൻ്റെ മക്കളെ, ഭാര്യയെയും മകനെയും നീ വെറുതെയാക്കരുത് പഠിച്ചോനെ. ഭൂമിയിലെ പഴങ്ങളിൽ നിന്ന് എൻ്റെ സന്താനങ്ങൾക്ക് നീ ഭക്ഷിപ്പിക്കണമേ എന്ന് തോരുന്നു. ആ ദുആയാണ് ഭക്ഷണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പഴങ്ങളായതിൻ്റെ കാരണം. ഇബ്രാഹിം നബിയുടെ ദുആയാണ്. സ്വർഗത്തിൽ ചെന്നാലും അങ്ങനെ തന്നെയാണ്, ആദ്യം കിട്ടുക പഴമാണ്. അതിലുണ്ട് മുന്തിരി തോട്ടവുമറുമ്മാന, രസമുള്ളതാ കദളിപ്പഴം തിന്നാനാന്ന് പറഞ്ഞ പഴങ്ങളാണ് സ്വർഗത്തിൽ ചെന്നാലുള്ളത്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ദുആയാണ് അതിൻ്റെ പിന്നിലെ രഹസ്യം. അങ്ങനെ ദോരന്ന് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പോയി. ഒരു തോൽപാത്രത്തിൽ വെള്ളമുണ്ടായിരുന്നു, മറ്റൊരു പാത്രത്തിൽ കാരക്കയുമുണ്ടായിരുന്നു. തോൽപാത്രത്തിലെ വെള്ളം തീർന്നു, മറ്റേ പാത്രത്തിലെ കാരക്കയും തീർന്നു. കാരക്കയും വെള്ളവും തീർന്നതിനാൽ മുലയിലെ മുലപ്പാലും തീർന്നു. അങ്ങനെയെല്ലാം തീർന്നു. അവസാനം ഹാജറ ബീവിയുടെ മുഖത്തേക്ക് നോക്കി ഇസ്മായിൽ കരയാൻ തുടങ്ങി. മുലയിൽ പാലില്ല, കൊടുക്കാൻ വെള്ളവുമില്ല. തൻ്റെ കുട്ടിക്ക് ഒരു തുള്ളി വെള്ളമന്വേഷിച്ചുകൊണ്ട് ഹാജറ ബീവി റളിയല്ലാഹു അൻഹ സഫ എന്ന കുന്നിലേക്ക് കയറി. ഒരാളുടെ ഉയരത്തിൽ കയറി തിരിച്ചു നോക്കുമ്പോൾ കുട്ടിയുടെ അടുത്തേക്ക് ചെന്നായ ഓടി വരുന്നത് കണ്ടു. കുന്നിൽ നിന്ന് താഴെയിറങ്ങി ചെന്നായയെ ഓടിച്ച് മർവ എന്ന കുന്നിലേക്ക് ഓടി. ഒരാളുടെ ഉയരത്തിൽ കയറി തിരിഞ്ഞു നോക്കുമ്പോ കുട്ടിയുടെ അടുത്തേക്ക് വീണ്ടും ചെന്നായ വരുന്നത് കണ്ടു. ഇറങ്ങി വന്ന് ചെന്നായയെ ഓടിച്ച് വീണ്ടും സഫയിലേക്ക് പോയി. നോർമലായിട്ട് ആലോചിക്കുക, നമ്മളാണെങ്കിൽ എന്താ ചെയ്യാ അറിയാം? നമ്മളാണെങ്കിൽ ഇസ്മായിലിനെ എടുത്തുങ്ങാണ്ട് തോളിലിട്ടിട്ടുള്ള വെള്ളം തെരഞ്ഞു പോവുക. ഇവിടെ ചെന്നായ ഉണ്ട് എന്ന് ഉറപ്പാണ്, ചെന്നായ വരുന്നു ഉറപ്പാണ്. പിന്നെന്തേ കുട്ടിനെടുക്കാതെ പോയത്? ഇസ്മായിൽ കനേറിട്ടൊന്നുമല്ല അലൈഹിസ്സലാം. പിന്നെന്തേ ഞങ്ങളെ ഇവിടെയാക്കാൻ അള്ളാഹു പറഞ്ഞതാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതെ ഇവിടാക്കാൻ പറഞ്ഞതാണെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് എടുക്കാത്തത്. ഇതിനെയാണ് തവക്കുൽ എന്ന് പറയാം. ഇതാണ് മുഹാജിറിന്റെ മനസ്സ്. ഒരു ഉമ്മ തൻ്റെ കുട്ടിയെ അള്ളാഹുവിന് ഏൽപ്പിച്ചു കൊടുത്തു എന്നതാണ് ഇവിടെ സംഭവിച്ചത്. അതിനൊരു ചീരണിയായി അള്ളാഹു കൊടുത്തു സംസം വെള്ളം.
ഒരു ഉമ്മ തൻ്റെ കുട്ടിയെ അള്ളാഹുവിന് അർപ്പിച്ചതാണ് സംസമിൻ്റെ പിന്നിലെ രഹസ്യം. ഇപ്പം നമ്മളെ ഹജ്ജ് കഴിഞ്ഞു, ഹജ്ജിന് പോയ ആൾക്കാർ അവിടുന്ന് ഇഷ്ടം പോലെ പള്ളർച്ച് കുടിച്ചിട്ട് പോരായിട്ട് 5 ലിറ്ററിൻ്റെ കന്നാസ് കൊടുന്നിട്ട് തികയാതെ ആയപ്പോൾ ലഗേജിൽ ആരും കാണാതെ തുണി പൊഴിഞ്ഞിട്ടിട്ട് പിന്നെയും കൊടുന്നു. അതാണ് സംസം. അതിൻ്റെ പിന്നിൽ ഒരു ഉമ്മയും കുട്ടിയാണ്, ഒരു ഉമ്മയും ഒരു കുട്ടിയാണ് അതിൻ്റെ ബാക്കിലുള്ളത്. മാഉ സംസമിൻ ലിമാ ശുരിബ ലഹു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സംസം വെള്ളം എന്തിനു കുടിച്ചോ അതിനെല്ലാം പറ്റും. അങ്ങനെയാണ്. ദണ്ണം മാറാൻ മാത്രമൊന്നല്ല, പെരപ്പണി തീരാനും സംസം വെള്ളം കുടിച്ചാൽ മതി. അങ്ങനെയാണ് ഹദീസിലുള്ളത്. പെരപ്പണി തീരാനും സംസം വെള്ളം കുടിച്ചാൽ മതി, മുതലുണ്ടാവാനും സംസം കുടിച്ചാൽ മതി, കടം വീടാനും സംസം കുടിച്ചാൽ മതി, കോളേജ് ഉഷാറാവാനും സംസം കുടിച്ചാൽ മതി, പള്ളിപ്പണി തീരാനും സംസം കുടിച്ചാൽ മതി, പെരേക്ക് നല്ലൊരു റോഡുണ്ടായി കിട്ടാനും സംസം. അങ്ങനെയുള്ള ഹദീസ് എന്ന് മനസ്സിലാകണത്. മാഉ സംസമിൻ ലിമാ ശുരിബ ലഹു, സംസം വെള്ളം എന്തിനു കുടിച്ചോ അതിനെല്ലാം പറ്റും. കാലെത്രയായി എന്നറിയോ? കാലെത്രയായി സംസം തുടങ്ങിയിട്ട്? ഇക്കഴിഞ്ഞ ഹജ്ജ് സീസണിന്റെ മുമ്പത്തെ ഹജ്ജ് സീസണിൽ സംസമിനെ കുറിച്ച് പത്രത്തിലൊരു ഫീച്ചർ വന്നിരുന്നു. അതിൽ പറയുന്നുണ്ട്, ഒരു സെക്കൻഡിൽ 6000 ലിറ്റർ സംസമാണ് പമ്പ് ചെയ്യണത്. 1.5 HP motor വെച്ച് നമ്മളെ കിണർ പറ്റും. നമ്മളെ പെരയത്തെ കിണർ 1.5 HP motor വെച്ചാൽ പറ്റും. 6000 ലിറ്ററാണ് ഒരു സെക്കൻഡിൽ പമ്പ് ചെയ്യുന്നത്. അതിൻ്റെ പിന്നിലൊരു ഉമ്മിയൊരു കുട്ടിയാണ്. ഒന്നും കൂടി ഇങ്ങട് കടന്നു പിടിച്ചാൽ ഒരു വാപ്പയും, ഒരു വാപ്പയും ഒരു ഉമ്മിയും ഒരു കുട്ടിയും. അതാണ് സംസമിൻ്റെ പിന്നിലെ രഹസ്യം. നമ്മൾ സത്യത്തിൽ നമ്മുടെ മക്കളെ അള്ളാഹുവിന് സമർപ്പിച്ചിട്ടുണ്ടോ എന്ന് ചിന്തിക്കാൻ ഈ സമയം ഉപയോഗപ്പെടുത്തിയാൽ അതാണ് ഹിജ്റ നൽകുന്ന വലിയ സന്ദേശം. അൽ മുഹാജിറു മൻ സാറക്കൽ ഹാജർ. മുഹാജിർ എന്നാൽ ഹാജറിനെ പോലെ ആയിട്ടുള്ള മനുഷ്യനാണ്. ആരാണ് ഹാജർ? തൻ്റെ കുട്ടിയെ അള്ളാഹുവിന് അർപ്പിച്ചു എന്നതാണ് ഹാജറിൻ്റെ പ്രത്യേകത.